ഫിത്ർ സക്കാത്തിന്റെ അവകാശികൾ ആര്? നമ്മൾ ഈ സക്കാത്ത് ആർക്ക് കൊടുക്കണം? ഫിത്ർ സക്കാത്തിന്റെ അവകാശികൾ ആര്? ഞാൻ 5 പേർക്കുള്ള ക്യാഷ് അല്ലെങ്കിൽ ക്യാഷ് ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യുന്നവരെ ഏൽപ്പിക്കാറുണ്ടാവും എന്നായിരിക്കാം ഉദ്ദേശിച്ചത്. ഞാൻ നൽകാറുണ്ട്. എനിക്ക് അരി ലഭിക്കാറുമുണ്ട്, അത് സ്വീകരിക്കാൻ പറ്റുമോ? ഇതാണ് ഒരു സഹോദരൻ ചോദിച്ചത്. ഫഖീർ, മിസ്കീൻ എന്നീ ഗണത്തിൽ പെടുന്ന ഫഖീർ, മിസ്കീൻ എന്നീ ഗണത്തിൽപ്പെടുന്ന ആളുകളാണ് സക്കാത്തുൽ ഫിത്റിൻ്റെ അവകാശികൾ. അത് സ്വീകരിക്കുന്ന ആൾ ഫക്കീറോ മിസ്കീനോ ആകണം. ഫക്കീർ എന്ന് പറഞ്ഞാൽ അയാളുടെ വരുമാനം, അയാളുടെ വാർഷിക വരുമാനം അയാളുടെ വാർഷിക ചെലവിന് തികയാത്ത, പകുതി പോലും തികയാത്ത വ്യക്തിയാണ് ഫക്കീർ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ തട്ടിമുട്ടിയൊക്കെ പോകും, പക്ഷെ തികയൂല, പ്രയാസമാണ്, ഞെരുങ്ങി ജീവിക്കുന്ന വ്യക്തിയാണ് അയാളും. ഇവർക്ക് രണ്ടുപേർക്കും സക്കാത്തുൽ ഫിത്റിൻ്റെ അരി എന്ത് ചെയ്യാം? സ്വീകരിക്കാം. അപ്പോൾ ഇനി സക്കാത്തുൽ ഫിത്റിൻ്റെ അരി സ്വീകരിക്കുന്ന വ്യക്തിക്ക് സക്കാത്തുൽ ഫിത്ർ കൊടുക്കണ്ടേ? കൊടുക്കണം, അയാൾ കൊടുക്കണം. കാരണം അയാൾക്കും നോമ്പിന് എന്തെങ്കിലും വീഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കപ്പെടണ്ടേ? കാരണം സക്കാത്തുൽ ഫിത്ർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അരിക്ക് അരി എന്നുള്ളത് മാത്രമല്ല, തുഹ്റത്തൻ ലിസ്സായിം, നോമ്പുകാരന് അവൻ്റെ വീഴ്ചകൾ പൊറുക്കപ്പെടാനുള്ള കാര്യമാണ്. അയാൾക്കും അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടണ്ടേ? അപ്പോൾ അയാളും അത് നൽകാൻ ബാധ്യസ്ഥനാണ്. അത് ഈ കിട്ടിയ അരിയിൽ നിന്ന് നൽകാമോ? കിട്ടിയ അരിയിൽ നിന്ന് വേണമെങ്കിൽ കിട്ടിയ അരിയിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാം? നൽകുകയും ചെയ്യാം. പക്ഷേ അയാളെ നൽകുക എന്നുള്ള കർമ്മം അവിടെ ഉണ്ടാകണം. അതാണ് ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞത്, ഒരാളുടെ കൈവശം, അയാളുടെ കയ്യിൽ അയാൾക്കും അയാൾ ചെലവിന് കൊടുക്കുന്നവർക്കും ആ ദിവസം ഭക്ഷിക്കാനുള്ള തുക, ആ ദിവസം ഭക്ഷിക്കാനുള്ള ഭക്ഷണം ഉണ്ടായിരിക്കുകയും മിച്ചം വരികയും ചെയ്താൽ അതിൽ നിന്ന് സക്കാത്തുൽ ഫിത്ർ നൽകൽ അവർക്ക് ബാധ്യതയാണ്. അതാണ് വകുല്ലു മൻ ദഖല അലൈഹി ശവ്വാൽ വഇൻദഹു ഖൂതുഹു വഖൂതു മൻ യഖൂതുഹു യൗമ യുഅദ്ദി ബിഹി സകാത്തുൽ ഫിത്രി അൻഹു വഅൻഹും. അന്നത്തെ ദിവസം പെരുന്നാളിൻ്റെ അന്ന് കഴിക്കാനുള്ള ഭക്ഷണം അവരെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ മിച്ചമുള്ളതിൽ നിന്ന് സക്കാത്തുൽ ഫിത്ർ കൊടുക്കണം. അത് എല്ലാവരുടെ സക്കാത്തുൽ ഫിത്ർ കൊടുക്കാൻ അയാളുടെ കയ്യിലില്ലെങ്കിലും ഒരാളത് കൊടുക്കാനുള്ളതേ ഉള്ളെങ്കിൽ ആ ഒരാളതെങ്കിലും അയാൾ എന്ത് ചെയ്യണം? കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ സക്കാത്തുൽ ഫിത്ർ സ്വീകരിക്കുന്നവർക്കും സക്കാത്തുൽ ഫിത്ർ നൽകാനുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഒരാളെ കയ്യിൽ പെരുന്നാളിൻ്റെ അന്ന് കഴിക്കാനുള്ളത് പോലുമില്ല, പണമായിട്ടില്ല, ഭക്ഷണമായിട്ടില്ല, അങ്ങനെയുള്ള ആൾക്ക് എന്തില്ല? സക്കാത്തുൽ ഫിത്ർ ബാധകമാകുകയില്ല. വല്ലാഹു തആല ആലം.